ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചൈനീസ് ബാൾസത്തിന്റെ 9 പ്ലാന്റ്സിന്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അതും പൂക്കളോട് കൂടിയ വലിയ പ്ലാന്റ്സുകൾ. ഈ 9 കളേഴ്സിന്റെയും പ്ലാന്റ് സൈസും കളറും എല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഓരോ പ്ലാന്റ് വാങ്ങിക്കുമ്പോഴുള്ള റേറ്റും നിങ്ങൾ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോഴുള്ള റേറ്റും എല്ലാം അവസാനം വരെ കണ്ട് മനസ്സിലാക്കിയ ശേഷം പ്ലാന്റ്സ് ഓർഡർ ചെയ്യൂ കേട്ടോ. ബാൽസം പ്ലാന്റ്സിന് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇവയുടെ മിക്സാണ് കേട്ടോ. മണ്ണ് അല്പം കുറച്ച് ചകിരിച്ചോറിന്റെ അളവ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. മറ്റൊന്നും കൊണ്ടല്ല, അത്യാവശ്യം നനവ് വേണ്ട ഒരു പ്ലാന്റാണ് ഈ ബാൾസം പ്ലാന്റ്സ്. മാത്രമല്ല, വെള്ളം കെട്ടി നിന്നാൽ ഇതിന്റെ വേരുകൾക്ക് ചീച്ചൽ സംഭവിക്കാനും ചാൻസ് ഉണ്ട്. ഈ ചകിരിച്ചോറ് നമ്മൾ കൂടുതൽ ആഡ് ചെയ്യുമ്പോൾ ഡെയിലി ഒരു തവണ മാത്രം വാട്ടറിങ് ചെയ്താലും മതിയാകും. കൂടാതെ നല്ല വേരോട്ടം കിട്ടാനും നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി ബാൾസം പ്ലാന്റ്സ് നടുകയാണെങ്കിൽ പെട്ടെന്നുള്ള കേട് ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ കട്ടിങ്സ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ടേ ഇരിക്കണം. ഒരു ടൈം കഴിയുമ്പോൾ ഈ പ്ലാന്റ്സ് നശിച്ചു പോകുന്നുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെച്ചെങ്കിൽ മാത്രമേ ഈ പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. ഈ 9 കളർ പ്ലാന്റ്സിന് കൊറിയർചാർജ്ജ് ഉൾപ്പെടെ കേരളത്തിൽ 950 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓരോ പ്ലാന്റ്സ് ആയിട്ടാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് 100 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, thank you for watching. Have a nice day.